അപ്പം ഞങ്ങൾ പാലക്കാട് എക്സ്പോ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ പാലക്കാട് ലുലുമാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അത് ഞങ്ങളെല്ലാവരും കൂടി പാലക്കാട് ഒരു എക്സ്പോ തുടങ്ങിയിട്ടുണ്ട്, അത് കാണാൻ പോവാണ് കേട്ടോ. ഞങ്ങളിപ്പോ ലുലുമാൾ എത്തിയിട്ടുണ്ട്, കാണാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ലുലുമാൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ലുലുമാൾ ഇതാണ് ഞങ്ങൾ വന്ന വണ്ടി, അനിയത്തിയുടെ വണ്ടിയിലാട്ടോ വന്നത്. കണ്ടോ ഗൈസ്, നല്ല തിരക്കാണ് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതാ ഞങ്ങളുടെ അനിയൻ. ഹായ് പറയടാ ഒന്നേ, എന്ത് സ്വഭാവമാടാ, അവന് മൈൻഡില്ല. നല്ല തിരക്കാണ് കേട്ടോ, നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആ ലുലുമാളിലെ വീഡിയോ എടുക്കാൻ പാടില്ല അത്ര ഗൈസ്, അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ലുലുമാളിലെ വീഡിയോ അലൗഡ് അല്ല, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല അത്ര. അപ്പം ഞങ്ങൾ പാലക്കാട് ഫെസ്റ്റിലെത്തി കേട്ടോ. നല്ല തിരക്കാണ് ഇവിടെ, നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്കാണ് കേട്ടോ, അതെല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ എൻട്രിയിലേക്ക് കയറി കേട്ടോ. ഇതാണ് എൻട്രി. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഗൈസ് കാണാൻ. നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. പക്ഷേ ടിക്കറ്റിന് 150 രൂപയാണ് കേട്ടോ. 150 രൂപയ്ക്ക് പ്രത്യേകിച്ച് ഇവിടെ ഇങ്ങനെ ഈ ഫ്ലവർ മാത്രമാണ് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്ത് രസമാണ് കാണാന്നറിയോ? 150 രൂപ ശരിക്ക് 150 രൂപയ്ക്ക് നഷ്ടമില്ല കേട്ടോ. നല്ല അത്രയും ഭംഗിയുള്ള പ്ലേസ്. നമുക്കൊന്നും പ്ലാസ്റ്റിക് ആണ് സംഭവം കൂടെ ശരിക്കും ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കളിക്കണം, ഇവിടെ ഒരു കളിക്കലും മൂടില്ല.
അവരുടെ എഫേർട്ട് നല്ല എഫേർട്ടാട്ടോ. ഇങ്ങനെയൊക്കെ ആക്കി തീർക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഒരുപാട്.
കാറ്റില്ലോ.
ബ്ലാക്ക് കുടിക്കുന്നുണ്ടോ?
ആ, എല്ലാം ഉണ്ട്, അടിപൊളിയാ. ചിത്തിരപുരി, ചിത്രപുരിയാണോ? ചിത്രപുരി അല്ലേ? ചിത്രപുരി. നല്ല തിരക്കാ അവിടെ. ഫുഡ് ഓർഡർ ചെയ്താൽ മണിക്കൂറോളം ഇരിക്കണം അത്രേ. ഞങ്ങള് ടൂറ് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ ഇറങ്ങിക്കാണ് കേട്ടോ. ഇവർക്ക് മന്തി വേണം പറഞ്ഞിട്ട് മന്തി മേടിക്കാൻ വന്നു.
കഴുകാൻ പോവാ, കൈ കഴുകാൻ. ബാ, കൈ വെള്ളത്തിൽ കളിക്കാൻ പോവാ, വെള്ളത്തിൽ. Last piece, last.
അരാജകത്വം കണ്ടില്ലേ? അങ്ങനെ ഞങ്ങൾ ടൂറ് കഴിഞ്ഞ് തിരിച്ചെത്തിട്ടോ. അയ്യോ അയ്യോ, വയ്യാണ്ടായി, ക്ഷീണിച്ചു. മന്തിയൊക്കെ കഴിച്ച് ബിരിയാണിയൊക്കെ കഴിച്ച്. ഫോൺ മാനികളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഫോൺ മാനിയകളെ കണ്ടോ? എല്ലാവർക്കും ഒരു ഫോൺ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട. അപ്പൊ ഞങ്ങൾ ടൂറൊക്കെ കഴിഞ്ഞ് വന്നു, വീട്ടിലെത്തി. ഫുഡ് കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. ഫുഡ് കഴിച്ച് ഒരാളോട് ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. Bye bye.